ഹലോ നമസ്കാരം. PowerPoint ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു ക്ലാസ് കൂടി മാത്രമേ ഉള്ളൂ പവർ പോയിന്റിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് പവർ പോയിന്റിലെ ടൂളായ വ്യൂ എന്ന ഭാഗത്തിനെ കുറിച്ചാണ്. വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ ഈ സ്ലൈഡുകൾ കാണണം എന്ന് തീരുമാനിക്കാനാണ് വ്യൂ ഉപയോഗിക്കുന്നത്. അപ്പോൾ വ്യൂവിലുള്ള ടൂളുകൾ നോക്കാം. ആദ്യം തന്നെ വരുന്നതാണ് നോർമൽ. നോർമൽ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഈ കാണുന്ന രൂപത്തിനാണ്. അതായത് ഇപ്പോൾ ഇത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, ഇതിലെങ്ങനെയാണോ കാണുന്നത് ഈ രൂപത്തിൽ നോർമലി ഈ കാണുന്ന രൂപത്തിനാണ് നമ്മളെന്ത് പറയുന്നത്, നോർമൽ എന്ന് പറയുന്നത്, സാധാരണ കാണുന്ന രൂപത്തിൽ. ഔട്ട്ലൈൻ വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഓരോന്നിനും ഓരോ ബുള്ളറ്റ്സ് ആയിട്ടായിരിക്കും തന്നിട്ടുണ്ടാവുക. അതായത് ഇതിൻ്റെ ഉള്ളത്തെ ഗ്രാഫിക്സുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഓരോ സ്ലൈഡിലുള്ള ഡീറ്റെയിൽസുകളൊക്കെ നമുക്കിവിടെ വന്ന് ഓരോന്ന് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്കിവിടെ കാണിച്ചു തരും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാനാണ് ഔട്ട്ലൈൻ വ്യൂ ഉപയോഗിക്കുന്നത്. വീണ്ടും അത് പഴയ രൂപത്തിലേക്ക് തന്നെ വരണമെന്നുണ്ടെങ്കിൽ നോർമലിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി ഇവിടെ വരുന്നതാണ് Slide Sorter. Slide Sorter എന്ന് പറഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സ്ലൈഡുകളും നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ ഒരു പേജിലായിട്ട് കാണിക്കും. വീണ്ടും നമുക്കത് പഴയ രൂപത്തിലേക്ക് തന്നെ വരണമെന്നുണ്ടെങ്കിൽ നോർമലിൽ ക്ലിക്ക് ചെയ്താൽ മതി. Not page എന്ന് പറഞ്ഞാൽ ഓരോ സ്ലൈഡും പ്രസൻറ്റ് ചെയ്യിക്കുമ്പോൾ നമുക്ക് അതിലെന്തെങ്കിലും നോട്ട്സുകൾ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം മുന്നേ കൂട്ടി തന്നെ നമുക്ക് എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണ് not page ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നോട്ട് പേജിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ സ്ലൈഡ് വരുമ്പോൾ നമുക്ക് എന്താണോ പറയേണ്ടത് അത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് യൂസേഴ്സിനൊന്നും കാണില്ല, ആ പ്രസൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ എന്ത് ചെയ്യൂ, ഇത് കാണാൻ കഴിയൂ. അപ്പോൾ ഇത്തരത്തിലുള്ള നമുക്ക് നോട്ട്സുകളൊക്കെ ഇതിൻ്റെ താഴെ നമുക്ക് ചേർത്ത് കൊടുക്കാനാണ് not page use ചെയ്യുന്നത്. റീഡിംഗ് വ്യൂ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന അതേ കൺസെപ്റ്റ് തന്നെയാണ് വരുന്നത്. അത് നമുക്ക് ഒരു പ്രസൻറ്റിങ് മോഡിൽ കാണാൻ വേണ്ടിയിട്ടാണ് റീഡിംഗ് വ്യൂ ഉപയോഗിക്കുന്നത്. അതായത് ബുക്കൊക്കെ വായിക്കുന്ന രൂപത്തിൽ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാൻ. ഈ മാസ്റ്റർ വ്യൂ തുടർന്ന് പറഞ്ഞു തരാം. റൂളർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ വരുന്ന ഈ സ്കെയിലിനെയാണ് റൂളർ എന്ന് പറയുന്നത്. ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്താൽ അത് പോവും, ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ അത് വരികയും ചെയ്യും. ഗ്രിഡ് ലൈൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ലൈൻസുകളൊക്കെ ചേർത്ത് കൊടുക്കാനാണ് ഗ്രിഡ് ലൈൻ യൂസ് ചെയ്യുന്നത്. അതും സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ക്ലിക്ക് ചെയ്താൽ അത് പോകും, ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ അത് വരികയും ചെയ്യും. ഗൈഡ്സ് എന്ന് പറഞ്ഞാൽ അതിനെ നാല് ഭാഗമായിട്ട് നമുക്കിതുപോലെ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗൈഡ്സ് ഉപയോഗിക്കുന്നത്. വീണ്ടും ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ അത് പഴയ രൂപത്തിലേക്ക് തന്നെ വരും. Not page എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മളിവിടെ വന്ന് not page ഉപയോഗിച്ചിട്ട് ഒരു നോട്ട് ഇവിടെ ചേർത്ത് കൊടുത്തിരുന്നു. അത് നമുക്ക് താൽക്കാലികമായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് അത് ഹൈഡ് ചെയ്യിപ്പിക്കാം. ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്താൽ അത് കൊണ്ടുവരികയും ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ വ്യൂ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ പാന് ഇവിടെയാണ് കാണുന്നത്. അത് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് മാറ്റാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ഡയറക്ഷനൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം. സൂം എന്ന് പറഞ്ഞാൽ നമുക്കിത് എത്രയായിട്ടാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്കെന്ത് ചെയ്യാം, ഇതുപോലെ സൂം ചെയ്തെടുക്കാം. എത്രയാണോ അതിന് സൂം വേണ്ടത് അതിനനുസരിച്ച് സൂം ചെയ്യാം. അണ്ടർ ഫിറ്റ് ടു വിൻഡോ എന്ന് പറഞ്ഞാൽ നമുക്കത് നോർമൽ സ്റ്റൈലിലേക്ക് തന്നെ തിരിച്ചു വരും.
കളർ എന്ന് പറഞ്ഞാൽ ഇതുപോലെ കളേഴ്സിലായിട്ട് ഈ കാണുന്ന വ്യൂവിനെയാണ് കളർ എന്ന് പറയുന്നത്. ഗ്രേ സ്കെയിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഗ്രേ കളറിലേക്കായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഗ്രേ സ്കെയിൽ ഉപയോഗിക്കുന്നത്. വീണ്ടും അത് പഴയ രൂപത്തിലേക്ക് തന്നെ വരണമെന്നുണ്ടെങ്കിൽ ബാക്ക് ടു കളർ വ്യൂവിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിനെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉപയോഗിക്കുന്നത്. വീണ്ടും അത് നോർമൽ പഴയ രൂപത്തിലേക്ക് തന്നെ വരണമെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ അത് പഴയ രൂപത്തിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്യും. ഓക്കെ, പിന്നെ ന്യൂ വിൻഡോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിലുള്ള സ്ലൈഡുകളൊക്കെ അടങ്ങിയ പുതിയൊരു വിൻഡോ കൂടി നമുക്ക് എന്ത് ചെയ്യാം, തുറന്നു വരാൻ വേണ്ടിയിട്ടാണ് ന്യൂ വിൻഡോ ഉപയോഗിക്കുന്നത്. അപ്പോൾ പവർ പോയിൻ്റ് രണ്ട് സ്ലൈഡുകൾ നമുക്കിവിടെ ഓപ്പൺ ചെയ്ത് വരും, രണ്ട് പ്രസൻറ്റേഷൻ ഓപ്പൺ ചെയ്ത് വരും. അറേഞ്ച് ആളെന്ന് പറഞ്ഞാൽ അത് ഒന്നിന് താഴെ ഒന്നായിട്ട്, അതായത് 1 by 1 ആയിട്ട് നമുക്കിതുപോലെ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അറേഞ്ച് ആൾ ഉപയോഗിക്കുന്നത്. ക്യാഷ് കാർഡ് എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ മുകളിൽ മറ്റൊന്നിങ്ങനെ അടുക്കി വെച്ച രൂപത്തിലായിട്ട് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാനാണ് ക്യാഷ് കാർഡ് ഉപയോഗിക്കുന്നത്. വീണ്ടും അത് പഴയ രൂപത്തിലേക്ക് തന്നെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമൈസ് തന്നെ യൂസ് ചെയ്യാം. പിന്നെ വരുന്നതാണ് മൂവ് സ്പ്ലിറ്റ്. മൂവ് സ്പ്ലിറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആരോ കീ വെച്ചിട്ട് ഇതിൻ്റെ വലിപ്പം ഇതുപോലെ കുറയ്ക്കാനും അതേപോലെ തന്നെ ഓരോന്നിൻ്റെ വലിപ്പം നാല് ആരോ കീ വെച്ചിട്ട് ഇതിൻ്റെ വലിപ്പം നമുക്കിതുപോലെ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ നമുക്കിതുപോലെ കഴിയും. അപ്പോൾ അതിനാണ് എന്ത് യൂസ് ചെയ്യുന്നത്, മൂവ് സ്പ്ലിറ്റ് ഉപയോഗിക്കുന്നത്. ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ അത് നോർമൽ പഴയ രൂപത്തിലേക്ക് തന്നെ വരും. സ്വിച്ച് വിൻഡോ എന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂ വിൻഡോ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു വിൻഡോ ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന ഒരു പേജിൽ നിന്ന് നമുക്ക് മറ്റൊരു സ്ലൈഡിലേക്ക് ഇതുപോലെ മാറിപ്പോകാനൊക്കെ വേണ്ടിയിട്ടാണ് സ്വിച്ച് വിൻഡോ ഉപയോഗിക്കുന്നത്. അപ്പോൾ വ്യൂ അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല. നമുക്കൊരു പ്രസൻറ്റേഷന് തയ്യാറാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒന്ന് കാണാനും അതിൽ നമുക്ക് വേണ്ട മാറ്റങ്ങളും എത്ര കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടാബാണ് വ്യൂ. അപ്പോൾ ഇന്ന് പവർ പോയിന്റിൽ പറഞ്ഞ വ്യൂ എന്ന ഭാഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ അതല്ലെങ്കിൽ ഈ വീഡിയോയെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.